വിതുമ്പുന്ന ചുണ്ടുകളോടെ, പതറുന്ന ശബ്ദത്തോടെ, ഇടറുന്ന നെഞ്ചുകളോടെ, ചിതറുന്ന ചിത്തത്തോടെ പള്ളിയിലെ ഖത്തീബ് ഗുഫ്റാനിന്റെ മാസത്തിനെ പറഞ്ഞയക്കുമ്പോ ആ സലാം കേട്ടിട്ട് പൊട്ടിക്കരയാത്ത വിശ്വാസികളുണ്ടോ? ആ റമദാൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോ, ശവ്വാൽ കടന്നു വരാൻ സാഹചര്യമൊരുക്കുമ്പോ, റമദാനിന്റെ അവസാനത്തെ ദിവസം ലോകത്തുള്ള വിശ്വാസികളോട് റമദാൻ പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഇനി നമുക്ക് കാണാ, ഇനിയും നമുക്ക് കാണാ, ഇനിയും എത്രയോ വർഷങ്ങൾ ഇവിടെ പൂക്കാലമായി വിടരാനിരിക്കുന്നു. അടുത്ത വർഷം നമുക്ക് കാണാം, പോയിട്ട് വരട്ടെ എന്ന് റമദാൻ നമ്മോട് യാത്ര പറയുമ്പോ പെങ്ങള്, ആ റമദാനിനോട് തിരിച്ചു നമുക്ക് പറയാൻ കഴിയില്ല. അടുത്ത വർഷം കാണാമെന്ന് ഉറപ്പിച്ച് പറയാൻ ഒരു പെങ്ങൾക്കും കഴിയില്ല, ഒരു തങ്ങൾക്കും കഴിയില്ല, ഒരു ശൈഖിനും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. റമദാനിന്റെ പൊന്നം വിളിക്കീറ ഇനി കാണുമോ എന്ന് പറയാൻ കഴിയില്ല. ഇനിയൊരു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്ന അഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇത് കാരുണ്യത്തിന്റെ പത്താണ്. അങ്ങനെ ഒരു പ്രാർത്ഥന ഇനി ഉണ്ടാകുമോ എന്ന് മുളവൂരിന്റെ ഉമ്മാക്ക് പറയാൻ കഴിയില്ല. കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്ന് ഒഴുകിയെത്തിയവർക്ക് പറയാൻ കഴിയില്ല. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്ന എന്ന് പറയാൻ ഇനിയൊരു ഇഅ്തികാഫിരിക്കോ, ഇനിയൊരു ലൈലത്തുൽ ഖദ്റിൽ സംഗമിക്കോ, ഞാനുണ്ടാകുമോ, ഈ ശറഫുണ്ടാകുമോ, നിങ്ങളുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് റമദാനിൽ ആർജിച്ചെടുത്തത് വഴിയിൽ നഷ്ടപ്പെടുന്ന മാണിക്യമായി പോയാൽ, നഷ്ടപ്പെടുന്ന സ്വത്തായി പോയാൽ ആക്കിബത്ത് മോശമായി പോകുമേ. ആക്കിബത്ത് മോശമായി പോയാലോ, ഉലായിക ലഹുമുൽ ഉലാ, അവർ അവർക്കുള്ളത്, ഉലായിക അവർക്കുള്ളത് ഏറ്റവും മോശമായ ഭവനമാണ്, സുഉദ്ദാറിന്റെ ഭവനമാണ്. അതുകൊണ്ട് ഉമ്മമാരെ, ശവ്വാലും റമദാനിന്റെ ചൈതന്യത്തിലോ, ദുൽഖഅദും റമദാനിന്റെ ചൈതന്യത്തില്, ദുൽഹിജ്ജയും റമദാനിന്റെ ചൈതന്യത്തില്, ഇനി വരുന്ന ഓരോ രാത്രികളോ ലൈലത്തുൽ ഖദറിന്റെ ചൈതന്യത്തിലോ, ഇനി വരുന്ന ഓരോ പകലുകളോ പരിശുദ്ധമായ റമദാനിന്റെ വ്രതാനുഷ്ഠാനത്തിന്റെ വിശുദ്ധിയുടെ ദസാസന്റെ പൂത്തുലയാൻ കാത്തു നിൽക്കുന്ന ആത്മീയതയുടെ ചക്രവാളത്തിലേക്ക് നടന്നുപോയ മുൻഗാമികളായ വിശ്വാസികളുടെ ഈമാനിന്റെ ചൈതന്യത്തിലൂടെ നമുക്ക് കൈകോർത്തു പിടിക്കോ, നമുക്ക് ജീവിക്കോ.
നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാ. അതിന് തടസ്സമാകുന്ന ഫംഗ്ഷനുകള്, അതിന് തടസ്സമാകുന്ന വേഷവിധാനങ്ങള്, അതിന് തടസ്സമാകുന്ന അതിന് തടസ്സമാകുന്ന ഉപകരണങ്ങള്, അതിന് തടസ്സമാകുന്ന സദസ്സുകള്, അതിന് തടസ്സമാകുന്ന സാഹചര്യങ്ങളോട് ഞാനിതാ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അതിനാകട്ടെ ശവ്വാലിന്റെ സ്വലാത്ത് മജ്‌ലിസ്, അതിനാകട്ടെ നൂറുൽ ഉലമയുടെ സദസ്സ്, അതിനാകട്ടെ മലയാളക്കരയുടെ മഹാരാജാവായിട്ട് കറാമത്തിന്റെ കനക കൊട്ടാരം നിർമ്മിച്ച് കടലുണ്ടി പുഴയുടെ ഓളപ്പരപ്പിനോട് കിന്നാരം പറഞ്ഞ മമ്പുറത്ത് ഹാജാന്റെ ഈ മജ്‌ലിസ് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, കഴിഞ്ഞ വട്ടം വന്നപ്പോ നിങ്ങളിവിടെ ആ ഒരു സ്വലാത്തിന്റെ മജ്‌ലിസിൽ ഇവിടെ അൽഹംദുലില്ലാ ഒരുപാട് അനുഭവങ്ങൾ കഴിഞ്ഞ വട്ട സ്വലാത്തിനും അതിന് മുമ്പത്തെ വട്ട സ്വലാത്തിനും വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന കുട്ടി അൽഹംദുലില്ലാ നമ്മുടെ സ്വലാത്തിലെ വെള്ളം കുടിച്ച് ഇനി കിട്ടൂല എന്ന് പറഞ്ഞ കുട്ടി അൽഹംദുലില്ലാ നമുക്ക് തിരിച്ചു മടങ്ങി കിട്ടിയ അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ക്യാൻസർ മാറിയ അനുഭവങ്ങൾ കേട്ടത്. ഈ കഴിഞ്ഞ സ്വലാത്തിനൊരു സഹോദരൻ അൽഹംദുലില്ലാ നമ്മുടെ മാന്നാർ ഇവിടെ കോട്ടയം ജില്ലയിൽ ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി വരുന്ന നിസാർ, നിസാറില്ലേ ഇവിടെ? നിസാറോടെ പോയി? ആ നിസാർ അൽഹംദുലില്ലാ, നിസാർ സാഹിബ് നിസാർ ഇവിടെ വന്ന് നിസാർ നിസാറിന്റെ ഭാര്യയുടെ വിഷമം അൽഹംദുലില്ലാ, ഭാര്യയുടെ യൂട്രസില്ലേ അല്ലേ അല്ലേ അതിന്റെ അകത്ത് ഒരുപാട് മുഴ. ഈ എല്ലാ മാസവും ഞാനിങ്ങനെ പറയുമ്പോ ലൈവ് കാണുന്ന ആൾക്കാർ പറയും, തങ്ങളെന്തെങ്ങനെ പറയും, നിസാർ നീ തന്നെ പറഞ്ഞായിരിക്കും നല്ലത്. ഏഹ് വർക്കത്തിന് നിസാർ തന്നെ പറ, എല്ലാവർക്കും ഒന്ന് മനസ്സിലാവട്ടെ. അങ്ങനെ ഇനി പോയി വിമർശിക്കുന്നവർക്ക് അങ്ങനെ ഒരു വിമർശന ബുദ്ധി വേണ്ട. ഏഹ് സാർ തന്നെ പറഞ്ഞോളൂ. ബാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തങ്ങൾ പറഞ്ഞ പോലെ കഴിഞ്ഞ സ്ഥലത്ത് ഞാൻ അവിടെ വരുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വളരെയധികം വിഷമം അനുഭവിച്ച് ഞാൻ ഈ സദസ്സിൽ വന്നു. അൽഹംദുലില്ലാ, അത് അതിനുശേഷം സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വളരെ അങ്ങനെയുള്ള ഒരുപാട് മഴകളായിരുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ലാതെ എന്നെ സംരക്ഷിച്ചു. അള്ളാഹു തആല ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് മഴയുണ്ടായിരുന്നു, അതല്ല അൽഹംദുലില്ലാ ഇപ്പോൾ ഒരൊറ്റ മഴയുമില്ല. അൽഹംദുലില്ലാ, ഈ സലാത്ത് സലാത്ത് അതിനൊരു സബബായി അള്ളാഹു സ്വീകരിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു തങ്ങളവർക്ക് ഇനി ദീർഘനാൾ ഇതുപോലുള്ള സലാത്തുകൾ സംഘടിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മൈക്ക് കൈകാര്യം ചെയ്തൊരു സഭാകമ്പം ഉണ്ടാവും, അതാണ്. അപ്പൊ എൻ്റെ അടുത്ത് കഴിഞ്ഞ വട്ടം വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭാര്യയ്ക്ക് യൂട്രസിൽ എന്താണ് ഒരുപാട് മുഴകളാണ് അല്ലേ, ഒരുപാട് മുഴകളായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ വെള്ളം കുടിച്ച്, ആ വെള്ളം കുടിക്കുമ്പോൾ ഓള് എങ്ങനെയാണ് കിടന്നുറങ്ങിയപ്പോൾ എന്തോ ഒരു സുബഹിന്റെ സമയത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ അങ്ങനെയല്ലേ എഴുന്നേറ്റ് ആ സുബീന്റെ സമയത്ത് എന്തോ ഒരു സ്വപ്നം കണ്ട് ഒരു തങ്ങള് എന്തോ ഒരു കാര്യം എന്തോ ഒരു മരുന്ന് കൊടുക്കുന്നതായിട്ട് സ്വപ്നം കണ്ട്, അങ്ങനെ പിറ്റേന്ന് കൊണ്ടുപോയിട്ട് ഈ വെള്ളം കുടിച്ച് കിടന്നുറങ്ങുമ്പോഴാണ് സ്വപ്നം കണ്ടത് അല്ലേ? ആ ഒരു തങ്ങൾ ഇങ്ങനെ വെള്ളം കൊടുക്കുന്നതാണ് സ്വപ്നം കണ്ടു. അങ്ങനെ പിറ്റേന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോ ഒരു തങ്ങള് ബുർദ ചെല്ലുന്ന മജ്‌ലിസിൽ മറ്റൊരു തങ്ങള് കൊടുക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അങ്ങനെ ആ വെള്ളം കൊണ്ട് അങ്ങനെ പിറ്റേന്നൊരു സന്തോഷം കണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര മുഴയുണ്ടായിരുന്ന ഓളിന്റെ ഭാര്യയ്ക്ക് ഒറ്റ മുഴയില്ല എന്നാണ് ഡോക്ടർമാരുടെ റിസൾട്ട് വന്നത്. അതുപോലെ നമ്മുടെ അഷറഫ് എല്ലാ മജ്‌ലിസിലും ഈ കസേരയും കാര്യങ്ങളൊക്കെ തർത്തീബാക്കുന്ന ആളാണ്. ഇന്ന് മൂപ്പർക്ക് വരാൻ കഴിഞ്ഞില്ല. മൂപ്പര് മിനിഞ്ഞാന്ന് ഇപ്പൊ ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നിട്ട് പിന്നെ ഇന്നും കൂടെ വരണ്ടേന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ വട്ടം ഇവിടെ വരുമ്പോൾ സ്വലാത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിലൊരു മുഴയുണ്ടായിരുന്നു. കാലിന്റെ മുഴ എന്താന്ന് വല്ലാത്ത വേദന, നിലത്ത് ചവിട്ടി നിൽക്കാൻ കഴിയില്ല. അയാള് കസേര നമ്മുടെ സ്വലാത്തിനല്ലേ പറക്കിയിടുന്ന ബർക്കത്ത് കൊണ്ട് എന്റെ കാലിന്റെ മുഴ മാറട്ടെ എന്ന് നിയ്യത്താക്കി അയാൾ ആ വേദന വച്ചിട്ട് ചെരുപ്പിടാതെ കൂടെ നടന്നിട്ട് ആ കസേര പറക്കിയിട്ടു. അദ്ദേഹം ഇന്ന് വന്നിട്ടില്ല. അടുത്ത സ്വലാത്തിന് വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് അത് അദ്ദേഹം പറയോ. അങ്ങനെ പിറ്റേന്ന് സ്വലാത്ത് കഴിഞ്ഞ് പോയി. പിറ്റേന്ന് എനിക്ക് തേനിക്ക്, തമിഴ്നാട്ടിലെ തേനിയിലൊരു പ്രോഗ്രാമിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തേനിയിൽ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അയാളുടെ താമസ സ്ഥലമായിരുന്ന ആ മുണ്ടക്കയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാനൊന്ന് കയറി. കയറുമ്പോൾ തലേന്ന് വരുമ്പോൾ മുഴ കാണിച്ചു തന്ന സ്ഥലം മൂപ്പര് പിറ്റേന്ന് കാണിച്ചു നോക്കുമ്പോൾ ആ മുഴ ഉണ്ടായൊരു പാടുപോലും അദ്ദേഹത്തിന് ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു രാത്രി കൊണ്ട് അള്ളാഹു സലാമത്താക്കിയ അനുഭവമാണ്. ആ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അൽഹംദുലില്ലാ. ഇന്ന് നമ്മുടെ ഇവിടെ വരുമ്പോൾ ഉസ്താദുമാർക്ക് എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കൊച്ചോമക്കാട് ലൈലാത്ത് എന്നൊരു അനുഭവം പറഞ്ഞു. നടുകൊണ്ട് നട നടുവേദനയായിട്ട് നടക്കാൻ കഴിയാത്ത ഇടങ്ങേർ ബുദ്ധിമുട്ട്, നടന്ന് ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റാത്തൊരു പ്രയാസമുള്ളത്. അൽഹംദുലില്ലാ നമ്മുടെ വർഷത്തിൽ നടക്കുന്ന ഉറൂസ് മുബാറക്കിനൊരു ആടിനെ നേർച്ചയാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇപ്പൊ അത് സുഖകരമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. കഴിഞ്ഞ മൂന്ന് സ്വലാത്തിന് വരണമെന്ന് പറഞ്ഞൊരു കുട്ടി എറണാകുളത്ത് നിന്ന് ഇവിടെ വന്ന ആ കുട്ടിയോടെ മോനെ അൽത്താഫ് പറഞ്ഞു വെച്ച മോൻ അല്ലേ? ആ ഉമ്മാക്ക് എങ്ങനെയുണ്ട് കിഡ്നിക്കിടെ വെള്ളം? ആ കിഡ്നിക്ക് സുഖമില്ലാതെ വന്ന ഇപ്പൊ അൽഹംദുലില്ലാ ഏകദേശം സലാമത്തായിട്ടുണ്ട്. മൂന്ന് സ്വലാത്തിലെ വെള്ളം കുടിച്ചാൽ ആകും എന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ വന്നത്. അടുത്ത സ്വലാത്തോടാകുമ്പോൾ പരിപൂർണമായി മാറണം. അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഈ സ്വലാത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയാണ്. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ. ഇതിപ്പോ ഏതെങ്കിലും ഒരാൾക്ക് വ്യക്തിപരമായി പേരുണ്ടാക്കാനല്ല, അള്ളാഹു ഭൗതികപരമായ എല്ലാ ലാഭങ്ങളെ തൊട്ടും നമ്മുടെ ഇത്തരത്തിലുള്ള മജ്ലിസിനെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിന്റെ വളർച്ചയാണ്.